അസ്സലാമു അലൈക്കും, മഹബിൻ ടെക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ ഒരു സ്പെഷ്യൽ കറി കേട്ടോ. അപ്പം ഇന്ന് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എരും പുളിയുള്ള ഒരു കറിയൊക്കെ ഓൽക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു എട്ട് വെണ്ട എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയിന്ന് എട്ട് വെണ്ട, നല്ല ഇളയ വെണ്ട. പിന്നെ അതാ മൂന്ന് പച്ചമുളക്, കുറച്ച് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പ്, പിന്നെ ഉലുവ, കടുക്, കായപ്പൊടി, പുളിവെള്ളം, വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്ത് പിഴിഞ്ഞ് വെച്ചാണ്. പിന്നെ ഉപ്പ്. അപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നിങ്ങളെ കയ്യിൽ എണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്തോളൂ. എൻ്റെ കയ്യിൽ എണ്ണ ഇല്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. പക്ഷേ ഇത് വെളിച്ച ഇങ്ങനത്തെ സാധനം എണ്ണയിലും ഇടാം, ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ എണ്ണ എടുക്കാത്തത്, ഉണ്ടെങ്കിൽ അതേ എടുക്കുകയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, കേട് വരുമൊന്നുമില്ല, അതിനൊന്നും ഉണ്ടാവില്ല, ഇത് ഇന്ന് തന്നെ തീരും. അപ്പോൾ അതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്. അപ്പം നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടേ ഇവിടെ അടുപ്പത്ത് ഉണ്ടാക്കണേ, ഗ്യാസ് വണ്ടിയൊന്നും എത്തിയിട്ടില്ല മക്കളെ. അപ്പോൾ അതാ ലേശം കടുക് ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മണി എന്താണ് ഉലുവ ഇട്ട് കൊടുത്ത്. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടണം, അതുകൊണ്ടാണ് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത്. അടുപ്പായ എന്താ വെച്ചാൽ ഊതി കൊണ്ട് നിൽക്കേണ്ടി വരും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കടുക് ഉലുവ ഇട്ടു. ആ പിന്നെ മുളക് പൊടി വേണം കേട്ടോ, അത് ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചില്ല. മുളക് പൊടി, കായപ്പൊടി, കായപ്പൊടിയല്ല ഉലുവാപ്പൊടി. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യായിട്ട് ഓളെ കൊണ്ട് ഞാൻ എടുപ്പിച്ചാട്ടോ ഓരോന്ന്. ഇപ്പം നമ്മൾ വെണ്ട ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഈ വഴുവഴുപ്പൊന്ന് പോകണം കേട്ടോ, അതിന് ആദ്യം വെണ്ട ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇങ്ങനെ എന്താണ് ഇതിൻ്റെ ഈ കൊഴുപ്പൊന്ന് കളഞ്ഞെടുക്കട്ടെ.
അപ്പം അത് നമ്മളെ വെണ്ട വാടി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് കോരി വെക്കട്ടോ, ഞാൻ അപ്പം അത് കോരുന്നൊന്നുമില്ല. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്നാണ്ട് വാട്ടിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇഞ്ചിയിട്ട് പിന്നെ ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും പിന്നെന്താ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇടണം. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇവർക്കൊക്കെ തേങ്ങാക്കറിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി നമുക്കിപ്പോൾ ഇന്ന് തേങ്ങാക്കറി ഉണ്ട് കേട്ടോ, ഇല്ലാഞ്ഞിട്ടല്ല അത് ഉണ്ടാക്കിയത്. ഇവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പണിയാണ്. അപ്പോൾ പച്ചമുളകും തക്കാളിയും അതും ഇട്ടു. അല്ല, പച്ചമുളക് തക്കാളിയല്ല, സോറി കേട്ടോ. എന്താണ് എന്താണ് വെളുത്തുള്ളി, തക്കാളി എന്നാണ് ഞാൻ പറഞ്ഞത്. വെളുത്തുള്ളി അല്ലിയും പച്ചമുളകും ഇട്ട് ഇതിനി ഒന്ന് ചെറുതായിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് വാടിയാൽ മതി. ഇതിപ്പോൾ കോരി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ വെളുത്തുള്ളി പെട്ടെന്ന് വാടുമല്ലോ. അപ്പം അത് വാടി വന്ന് അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് കുറച്ചാണ്ട് ഇടുക, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ലേശം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ പറഞ്ഞിട്ടില്ല, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി, എരിവിനാണല്ലോ ഇപ്പം നമ്മൾ ഇത് ഉണ്ടാക്കണത്, അപ്പോൾ കുറച്ച് എരിവ് ഉണ്ടായിക്കോട്ടെ. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇതാ ഒന്നുകൊണ്ട് ചെറുതാക്കി അങ്ങ് മുറിച്ചാണ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കുക. അടുപ്പത്തായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, തീ കുറക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇതിപ്പോൾ അതങ്ങനെ ഇതുപോലെ ആക്കിയെടുത്താലും നിങ്ങൾക്ക് പിന്നെ എന്താണ് കുട്ടികൾക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതിൽ ലേശം കൂടി കായപ്പൊടി ഇതൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും ജോലിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കൊക്കെ രാവിലെ കൊണ്ടാകാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ മുളകൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ചു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ഒക്കെ ഉള്ളൊരു കറിയാണ് അത് കായപ്പൊടി.
അപ്പം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഇതാ ഒരു പിഞ്ച്, കാരണം നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവൻ്റെ പൊടി ഇടുമ്പം കുറച്ചും കൂടി എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളൊന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. വെണ്ട വെന്തതാട്ടോ, ഇതൊക്കെ വെന്ത് കിടക്കുകയാണേ. നമുക്ക് തോനെ കത്തിക്കേണ്ട ആവശ്യമല്ല. ആയി ഉണ്ടാക്കിക്കോളി, എല്ലാവരും ഉണ്ടാക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ്. ഒരിച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, പുളിയായതുകൊണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇത് വെറുതെ പറയല്ല. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരോടും ഇപ്പം അത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അതുണ്ടോ പെട്ടെന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമില്ലാതെയൊക്കെ എവിടെയും പോയി വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, കൊടുത്തു വിടാനും എല്ലാത്തിനും പറ്റും. ഇതൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം.